നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ പുതിയതായി തുടങ്ങിയിരിക്കുന്ന tarot love എനർജീസിന്റെ ഇൻസ്റ്റഗ്രാമിലേക്കും വാട്സപ്പ് ചാനലിലേക്കും എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. രണ്ടിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി ഒന്ന് കയറി ചെക്ക് ചെയ്യുക. നമുക്കിന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. പുതിയ ചിന്താഗതികളും തീരുമാനങ്ങളുമായി ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് ഇതാ വരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പുതുപുത്തൻ ആശയവും ചിന്താഗതികളും തീരുമാനങ്ങളും മാനസികപരമായിട്ടുള്ള പല കാര്യങ്ങൾക്കും പുതുമയേകുന്ന രീതിയിലാണ് ഈ വ്യക്തിക്ക് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. ഇവിടെ തീർത്തും ഒരു ട്രാൻസ്ഫോർമേഷനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു സാഹചര്യത്തിൽ നിന്നും മറ്റൊരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു മാറ്റം, അത് ഈ വ്യക്തിയുടെ ജീവിതത്തിലെ പല മേഖലകളിലും നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ മടിഞ്ഞു നിൽക്കുന്ന ഒരു ഊർജമായിരുന്നു ഈ വ്യക്തിക്കുണ്ടായിരുന്നത്. മടിഞ്ഞു നിൽക്കുക എന്ന് പറയുന്നത് താല്പര്യമില്ലാതെയും അതുമാത്രമല്ല അതിലേറെ ഭയമാണ് കാണിക്കുന്നത്. അതൊരു പക്ഷേ ശത്രുക്കളെ പേടിച്ചിട്ടായിരിക്കണം, അവരുടെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നും അവർ എന്തെങ്കിലും ദോഷമായി ഇതിനു വേണ്ടിയിട്ട് ചെയ്യുമോ എന്നുമുള്ള ചിന്തകളാണ് ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ വന്നിരുന്നത് അല്ലെങ്കിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനമോ നിലപാടോ എടുക്കാതെ, കൃത്യമായിട്ടുള്ള ഒരു അഭിപ്രായം പോലും പറയാതെ ഈ വ്യക്തി മാറി നിന്നതായിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടെ തീർത്തും വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഈ വ്യക്തിക്ക് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. ഈ വ്യക്തി സ്വന്തമായി തന്നെ വിലയിരുത്താൻ തുടങ്ങിയിരിക്കുന്നു. സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങളെയും ചിന്താഗതികളെയും സ്വഭാവത്തെയും ചുറ്റിനുമുള്ളവരെയും ഈ പ്രണയബന്ധത്തെയും നിങ്ങളെയും ഈ വ്യക്തി വിലയിരുത്താൻ തുടങ്ങിയിരിക്കുന്നു. നല്ല രീതിയിലുള്ള അനലൈസേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു പ്രധാനമായിട്ടുള്ള ഒരു പഠനം തന്നെയാണ്. ആ ഒരു പഠനത്തിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ സന്ദേശത്തിലൂടെ നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത്. ഇവിടെ ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഫലമായി ഈ വ്യക്തിയുടെ ആത്മീയപരമായിട്ടും ഭൗതിക ജീവിതത്തിലും ഒക്കെയും വളരെയധികം മാറ്റങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. ഒറ്റ ഒറ്റപ്പെടൽ, ഉറക്കമില്ലായ്മ, വളരെ ധൈര്യം തോന്നിക്കുക, മനസ്സിലെപ്പോഴും എന്തെങ്കിലുമൊക്കെ ചിന്തകളായി വന്നുകൊണ്ടിരിക്കുക, നിങ്ങളുമായിട്ടുള്ള സുന്ദരമായിട്ടുള്ളതും മോശപ്പെട്ട നിമിഷങ്ങളും ഈ വ്യക്തി ഓർത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് അത്തരം കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുക.
എന്തിന് നിങ്ങളുമായി പിരിയേണ്ടി വന്നു, അല്ലെങ്കിൽ ഇവിടെ സത്യത്തിൽ ആരാണ് നെഗറ്റീവായിട്ട് നിൽക്കുന്നത്, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെയും പ്രപഞ്ചശക്തി ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ചിന്തകളിലേക്കും ഇട്ടുകൊടുത്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് പുതിയൊരു തുടക്കം എന്തുകൊണ്ടും അത്യാവശ്യമാണ്, അനിവാര്യമാണ് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് എന്തിനും ഏതിനും തയ്യാറായി വളരെ കൃത്യനിഷ്ഠയോട് കൂടിയും ധൈര്യശാലിയായി ആയിട്ടും ആണ് ഈ വ്യക്തിയെ എനിക്ക് കാണാൻ കഴിയുന്നത്. അതുമാത്രമല്ല, ഇവിടെ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും നല്ല രീതിയിൽ അകറ്റിയിട്ടുള്ളത് പിതാവിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. അതൊരു പക്ഷേ സ്വന്തം പിതാവായിരിക്കാം, പിതാവിന്റെ സ്ഥാനത്തുള്ള മറ്റാരെങ്കിലും ആയിരിക്കാം. അവരുടെ സ്ഥാനം നമുക്ക് പ്രധാനമായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. അവരുടെ സാന്നിധ്യം ഇപ്പോഴും ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഇതിൽ ഏത് തിരഞ്ഞെടുക്കണമെന്നും നിങ്ങളെയാണോ വേണ്ടത് അല്ലെങ്കിൽ ഈ മൂന്നാമത് വ്യക്തി പറയുന്ന അതിലേക്കാണോ പോകേണ്ടത് എന്നുള്ള കൺഫ്യൂഷനിലാണ് അല്ലെങ്കിൽ ആശയക്കുഴപ്പത്തിലായിരുന്നു ഈ വ്യക്തി ഉണ്ടായിരുന്നത്. ഇവിടെ നമുക്ക് നല്ല രീതിയിലുള്ള തല്ലുപിടിക്കാനുള്ള പ്രവണതകൾ, പ്രശ്നങ്ങൾ വെറുതെ ക്രിയേറ്റ് ചെയ്യാനുള്ള പ്ര പ്രവണതകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. നമുക്കിതിലൂടെ വ്യക്തമാ ആക്കാൻ സാധിക്കുന്നത് നിങ്ങൾ സൂക്ഷിച്ചും കണ്ടും തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ തേർഡ് പാർട്ടിയോട് തന്നെ നിങ്ങൾക്ക് അത്രയും അധികം വെറുപ്പും വിദ്വേഷവും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ തേർഡ് പാർട്ടിയുമായിട്ട് ഏറ്റുമുട്ടാനോ അല്ലെങ്കിൽ ഈ വ്യക്തിയോട് ചോദ്യങ്ങൾ ചോദിക്കാനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിലാണ് നിങ്ങളും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു നിസ്സാരമായിട്ടുള്ള കഴിവാണ് എന്ന് നമുക്ക് പറയാനാകില്ല. കാരണം ഇവിടെ ഒരു പരിധിവരെ ഈ പ്രണയബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് പോലും നിങ്ങളുടെ സ്വഭാവ രീതി ഇത്രയും നല്ലതായി നല്ലതായത് കൊണ്ട് തന്നെയാണ്. അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ രൂപീകരിക്കാനും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വഴി തെളിയിക്കാനും നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല. ഇതിനോടകം ഈ വ്യക്തിക്ക് നിങ്ങളുടെ ക്ഷമാശീലവും നിങ്ങളെക്കുറിച്ചുള്ള മുഴുവനായിട്ടുള്ള അറിവും ലഭിച്ചിട്ടുള്ളതായി കാണപ്പെടുന്നു. ഒരുപക്ഷെ നിങ്ങൾ നേരിട്ട് ഇതുവരെയും കണ്ടിട്ട് പോലുമില്ലാത്ത രണ്ട് കവിതാക്കളായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ആയിരിക്കാം രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടുണ്ടാകുന്നത്. നേരിട്ട് കാണണം എന്നുള്ള അതിയായ ആഗ്രഹം നിങ്ങൾക്ക് ആദ്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ഒട്ടും തന്നെ ഇല്ല എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു മനം മാറ്റത്തിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ചിന്തകളും ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. ഈ വ്യക്തിയെ മതിയായോ, അല്ലെങ്കിൽ ഈ പ്രണയബന്ധം മടുത്തുവോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ വ്യക്തിയുടെ ഒരു മോശപ്പെട്ട ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ മോശപ്പെട്ട എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്വന്തം തെറ്റുകൾ അത് വളരെ പെട്ടെന്ന് തന്നെ അംഗീകരിക്കുകയില്ല. എതിരെ നിൽക്കുന്ന വ്യക്തിയുടെയോ മറ്റു പലരുടെയോ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനാണ് കൂടുതൽ ആഹ്ലാദം, കൂടുതൽ ആർജവം. അതുകൊണ്ട് തന്നെ മറ്റു പലവരുമായി ഈ വ്യക്തി വളരെയധികം പ്രശ്നത്തിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ പറയാൻ സാധിക്കുന്ന നല്ലൊരു സൗഹൃദങ്ങൾ പോലും ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കില്ല. പക്ഷേ ഈ വ്യക്തി എപ്പോഴും വിചാരിക്കുന്നത് നിങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയോ കുറ്റങ്ങളാണ് ഇവിടെ ഈ പേഴ്സൺ തുറന്നു കാണിക്കുന്നത് അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഈ വ്യക്തിയുടെ തെറ്റാണെന്നും ഈ വ്യക്തി സ്വയം തിരുത്തി മുന്നോട്ട് പോകണമെന്നും ഉള്ള ചിന്ത ഈ വ്യക്തിക്ക് വരുന്നില്ല. പക്ഷേ ഇതിലൂടെ നമുക്ക് ഇന്നത്തെ എനർജിയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ വ്യക്തിയുടെ സ്വന്തം തെറ്റുകൾ, ചിന്താഗതികൾ, തീരുമാനങ്ങൾ എല്ലാം പുതുക്കിയെടുക്കുന്നു എന്നുള്ളതാണ്. അതിലെ അഴുക്കുകൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തുടച്ചു നീക്കിക്കൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ടാണ് ഈ വ്യക്തി മുന്നോട്ട് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് മുന്നിലോ നിങ്ങളെ നേരിട്ട് വിളിച്ചോ ഒരു മാപ്പ് പറയലിന്റെ ആവശ്യമുണ്ട് എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. അത്തരം ഒരു സന്ദർഭത്തിനായി ഈ വ്യക്തി കാത്തിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വളരെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ എന്ന ഭാവം, അഹംഭാവം അത് നല്ല രീതിയിൽ ഈ വ്യക്തിയിൽ നിന്നും ചോർന്നൊലിച്ചു പോയതായിട്ട് കാണപ്പെടുന്നു. അത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുതുമയേറിയ ഒരു അപ്ഡേഷൻ തന്നെയാണ്. ഇനിയെങ്കിലും സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി മര്യാദക്ക് മുന്നോട്ട് പോയില്ലെങ്കിൽ ഇതുപോലെ ഓരോ ബന്ധങ്ങളും അഴിഞ്ഞു വീഴും എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഇവിടെ നമുക്ക് തീർത്തും കാണാൻ സാധിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധം അങ്ങനെ അങ്ങോട്ട് നിർത്തി നശിപ്പിച്ചു കൊണ്ടുപോകാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. ഇതിനോടകം ഒരുപാട് സെപ്പറേഷൻ അവസ്ഥകൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഒരു പ്രധാനപ്പെട്ട പാഠമാക്കിയെടുത്ത് ഈ വ്യക്തി നിങ്ങളുമായി വീണ്ടും കോർത്തിണക്കി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തിക്ക് പുതുമയേറുന്ന ഒരുപാട് അനുഭവങ്ങളും പാഠങ്ങളും തിരിച്ചറിവുകളും ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിലൂടെ മാത്രമാണ്. നിങ്ങളുടെ മുഖം നോക്കുമ്പോഴായിരിക്കാം, നിങ്ങളോട് സംസാരിക്കുമ്പോഴായിരിക്കാം, നിങ്ങളുടെ ഫോട്ടോ കാണുമ്പോഴായിരിക്കാം ഈ വ്യക്തിക്ക് പ്രണയം വരുന്നത്. ഇതിനു മുമ്പും ഒരുപക്ഷെ വേറെ ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ ഒന്നും തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിലനിന്നിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്.
അതിൻ്റെ ഭൂരിഭാഗം തെറ്റുകുറ്റങ്ങളും ഈ വ്യക്തിയുടെ ഭാഗത്താണ്. പക്ഷെ ഈ വ്യക്തി അത് അംഗീകരിക്കുവാൻ തയ്യാറല്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന ഈ മാനസിക മാറ്റങ്ങളെ വളരെ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ കാണേണ്ടതാണ്. ഒരുപക്ഷെ ഈ വ്യക്തിയും മനസ്സിലാക്കുന്നത് നിങ്ങളും കൂടി ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇനി ആരും ഉണ്ടാവുകയില്ല എന്നുള്ള വാശിയിൽ തന്നെയാണ് ഈ പേഴ്സണും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉറക്കമില്ലായ്മയും സമാധാനമില്ലായ്മയും ഒന്നിനും ഒരു തൃപ്തിയില്ലായ്മയും ഉത്സാഹമില്ലായ്മയും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. തീർത്തും ഈ വ്യക്തിയെ നല്ല രീതിയിൽ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന മറ്റു പല നെഗറ്റീവായിട്ടുള്ള വ്യക്തികളിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ, അവരുടെ ചങ്ങലക്കൂടിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ ഈ വ്യക്തി ശ്രമിക്കുന്നു. അതിൽ പലതും വിജയിച്ചതുമായി നമുക്കിവിടെ കാണാം. എന്തു തന്നെയായാലും ഈ വ്യക്തിക്ക് സ്വന്തമായിട്ട് ഒരു മാറ്റം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വായന നിർത്തുകയാണ്. ഇപ്പൊ പുതുതായിട്ട് വരുന്ന ആൾക്കാർ ദയവായി നമ്മളുടെ പുതിയതായി തുടങ്ങി തുടങ്ങിയിരിക്കുന്ന tarot love energies WhatsApp ചാനലിലേക്ക് എല്ലാവരും ഒന്ന് മെമ്പറാകാൻ ശ്രമിക്കുക, അംഗങ്ങളാകാൻ ശ്രമിക്കുക. അതിൽ പല ചർച്ചകളും നടക്കുന്നുണ്ട്. ഡിസ്കൗണ്ടും അതുമാത്രമല്ല വേറെയും പുതിയ പുതിയ കാര്യങ്ങളുടെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ അംഗമാകണമെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റഗ്രാമിലും ഫോളോ ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇവിടെ വെച്ച് നമ്മൾ നിർത്തുകയാണ്. ഇനി വീണ്ടും അടുത്ത ദിവസം നമ്മൾക്ക് വളരെ സന്തോഷത്തോടു കൂടി കാണാം. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. God bless you.